ഹായ് ഹലോ, നമുക്കിന്നൊരു Barbie doll cake ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് വീഡിയോ കണ്ടാലോ? നല്ല ഈസി ആയിട്ടാണ് അമ്മ Barbie doll cake ഉണ്ടാക്കുന്നത്.
ഈ ഒരു കേക്ക് 5 ഇഞ്ച് കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 3/4 കിലോയോളം വെയിറ്റ് ഈ ഒരു കേക്കിന് വരുന്നുണ്ട്. വാനില സ്പഞ്ചാണ് ബേസായിട്ട് കൊടുത്തിരിക്കുന്നത്. പെട്ടെന്നുള്ള കേക്ക് ഓർഡർ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. 5 ഇഞ്ചിൻ്റെ 2 ടിന്നിലായിട്ടാണ് നമ്മൾ ബേക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബേക്കായി കിട്ടി. ആദ്യത്തെ സ്പഞ്ചിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് മേലെയായിട്ട് നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തിട്ട് പൈപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മേലെയായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് കൊടുത്തിട്ടുള്ളത്. സാധാരണ നമുക്ക് ബാർബി ഡോളിൻ്റെ സ്പഞ്ച് ബേക്ക് ചെയ്യാനായിട്ട് ടിന്ന് വാങ്ങാൻ കിട്ടാറുണ്ട്. ഞാനിവിടെ സാധാരണ പാനിലാണ് ബേക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ബാർബി ഡോളിൻ്റെ ഡ്രസ്സിന് കണക്കായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പെട്ടെന്നുള്ള ബേക്കിംഗ് ആയതുകൊണ്ട് നമ്മൾ ടിന്നിന്ന് കേക്ക് റിമൂവ് ചെയ്യുമ്പോൾ സൈഡൊന്ന് കട്ടായി പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് ക്രീം ഇട്ട് കഴിഞ്ഞിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. ക്രം കോട്ട് ചെയ്തിട്ടാണ് സെറ്റാക്കി എടുക്കുന്നത്. പിന്നെ ഈ ഒരു കേക്കിലേക്ക് അധികം ഫില്ലിങ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലായിട്ട് ഇതുപോലെ തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്യുന്നത്. ഇതിനു മുന്നേ തന്നെ നമ്മൾ ഒരുപാട് Barbie doll cake ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ടുള്ള അതേ ഡിസൈൻ തന്നെ റെഫറൻസ് പിക്കായിട്ടാണ് അവർ അയച്ചു തരാറുള്ളത്, കസ്റ്റമേഴ്സ് അയച്ചു തരാറുള്ളത്. അപ്പോൾ നമ്മളതിൽ ജസ്റ്റ് കളറ് ചേഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ഈ ഒരു ഡിസൈനും കുറച്ച് മുൻപ് ചെയ്തതാണ്. പക്ഷേ ഞാൻ ജസ്റ്റ് അതിൻ്റെ കളറ് മാറ്റി അതേപോലെ തന്നെ നോസിലെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് ബാർബി ഡോളിൻ്റെ ആ ഒരു ഫ്രോക്കിൻ്റെ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം നമ്മൾ ഇതിൽ കേക്കിൽ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ മേലെയാണ് കട്ട് ചെയ്ത ഭാഗം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ ഈ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റായതിന് ശേഷമാണ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ പീസ് നമ്മൾ കേക്കിൻ്റെ മേലത്തെ പോർഷനിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കുന്നത്, അതായത് ഡോളിൻ്റെ ഡ്രസ്സൊന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. സാധാരണ Barbie doll cake പോലെയല്ല ഈ ഒരു ബാർബി ഡോൾ എന്ന് പറയുന്നത്. തീരെ ചെറുതാണ്. ഒരു ഹാഫ് kg അളവിലൊക്കെ ചെയ്യാൻ പറ്റിയ ബാർബി ഡോൾ കേക്കാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ള ബാർബി ഡോളിനെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ ഒരു കേക്ക് സെറ്റ് ചെയ്യുന്നത്. കേക്കിൻ്റെ കളറൊന്നും നമ്മളടുത്ത് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു കളറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബാർബി ഡോളിൻ്റെ ബോ ഒരു യെല്ലോ കളറായിരുന്നു. അപ്പോൾ ആ ഒരു യെല്ലോ കളർ വെച്ചിട്ട് തന്നെ അതിൻ്റെ ഡ്രസ്സും നമുക്ക് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ക്രീമിലേക്ക് ലെമൺ യെല്ലോ ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് കൊടുത്തപ്പോൾ തന്നെ ഈ ഒരു കളറിലേക്ക് കിട്ടി. എന്നിട്ട് നമ്മൾ റോസറ്റ നോസിൽ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് പൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിലായിട്ട് കുറച്ച് ചെറിയ ചെറിയ ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. താഴത്തെ പോർഷനിൽ കുറച്ച് ഡാർക്ക് കളറും അതിന് മേലെയായിട്ട് അതിൻ്റെ കുറച്ച് ലൈറ്റ് കളറ്, ഏറ്റവും മേലെയായിട്ട് കുറച്ചുകൂടെ ഒരു ലൈറ്റ് ഷെയ്ഡ് കൊടുക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതേപോലെ നോസിൽ ഡിസൈൻ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കേക്ക് ക്രം കോട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫുൾ നമ്മൾ ക്രീം ഇട്ടിട്ട് ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ അതേ നോസിൽ വെച്ചിട്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡിലായിട്ട് ഇതേപോലെയാണ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ആ മേലത്തെ പോർഷനിലായിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരേപോലെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ഭംഗിക്കുറവ് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തത്. പക്ഷേ നല്ല ഭംഗിയായിട്ട് തോന്നി. ഈ ഒരു കേക്കിൻ്റെ പിക്ക് നമ്മൾ സ്റ്റാറ്റസ് വെച്ചപ്പോഴും ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോഴും നല്ല റിവ്യൂ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബാർബി ഡോൾ ഇതാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ബാർബി ഡോളാണ്. കുട്ടിയാണ്, തീരെ ചെറുതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയതിന് ശേഷം നമ്മുടെ യെല്ലോ കളറൊന്ന് കുറച്ചധികം ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഡോളിൻ്റെ ഡ്രസ്സൊന്ന് വരച്ചെടുക്കാം. പൈപ്പ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കത്രിക വെച്ചിട്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇതിലധികം ഡിസൈൻ ചെയ്യാനൊന്നും പറ്റൂല, അത്രയും ചെറുതാണ്. പക്ഷേ എന്നാലും നമ്മൾ ക്രീം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഡോള് നമുക്ക് കേക്കിലേക്ക് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഡോളിൻ്റെ ബേക്കിലായിട്ട് രണ്ട് സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സെലോ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ കേക്കിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്താണെന്നറിഞ്ഞൂടാ, ഇങ്ങനെയുള്ള ബാർബി ഡോൾ കേക്കും അതേപോലെ ഇങ്ങനെ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ ക്രിയേറ്റിവിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേക്ക് കട്ട് ചെയ്തിട്ട് ആ ഒരു ഡ്രസ്സിൻ്റെ രൂപത്തിലൊക്കെ ആക്കിയെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കുട്ടി ബാർബിയെ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്തൊരു സുഖമുള്ളൊരു ഏർപ്പാടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബാർബി ഡോൾ കേക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ വരുന്നത്. അമ്മ പറഞ്ഞു, ആ ഡോളിനൊരു രണ്ട് കമ്മലും കൂടെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ആ യെല്ലോ ഷെയ്ഡ് വെച്ചിട്ട് രണ്ട് കമ്മലും കൂടെ കൊത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു യെല്ലോ ഷെയ്ഡ് വെച്ചിട്ട് നമ്മുടെ ഡ്രസ്സിനകത്ത് ചെറിയ ചെറിയ ഡോട്ട് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അധികം ഒന്നും കൊടുക്കുന്നില്ല, അധികം കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബോറാവും. അപ്പോൾ ചെറിയതായിട്ട് നമുക്ക് പെട്ടെന്ന് ആ ഒരു ഡ്രസ്സിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഡോള് ഡ്രസ്സ് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഓരോ ഐഡിയാസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ക്രീമൊന്നും കളയരുത്. നമ്മൾ അതിൽ എന്തെങ്കിലും പുതിയ ഡിസൈൻ ചെയ്യാമോ എന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഡിസൈനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പേരെഴുതണം. അതിനായിട്ട് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അപ്പോൾ പേര് അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അവർ അയച്ചു തന്നത്. അപ്പോൾ പിന്നെ പേരെഴുതിയപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ബാർബി ഡോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി ഈ ഒരു ഡോളിനെ കണ്ടപ്പോൾ. ഈ ഡോളും അതിൻ്റെ ഡ്രസ്സും നല്ല മാച്ചിങ് ആയിട്ട് തോന്നി കളേഴ്സൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കേക്കൊക്കെ നമ്മൾ പാക്ക് ചെയ്തു. അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു നോർമലായിട്ടാണ് കേക്ക് പാക്ക് ചെയ്തത്. നമ്മൾ ഒരുപാട് ദൂരമൊന്നുമില്ല, നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാനും മോളും കൂടി പോയിട്ടാണ് കേക്ക് കൊടുത്തത്.
അപ്പോൾ അമ്മ ഉണ്ടാക്കിയ ഈ കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Bye.